നമസ്കാരം, അമേരിക്കൻ വീക്ഷണത്തിലേക്ക് സ്വാഗതം. നാട്ടിലെ മഴ വളരെ സൗന്ദര്യമുള്ള ഒരു കാര്യമാണെങ്കിലും ഒരുപാട് മഴയായി കഴിഞ്ഞാൽ പിന്നെ തോരാമഴ പെയ്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ദേഷ്യമായി. ഓ, ശല്യം പിടിച്ച മഴ, നാശം പിടിച്ച മഴ, ഇതെപ്പോഴൊന്ന് തീരും, പുറത്തോട്ടൊന്നും ഇറങ്ങാൻ പറ്റില്ല, ഇങ്ങനെ നമ്മൾ അസ്വസ്ഥതപ്പെടും, ദേഷ്യപ്പെടും. അതേ ഒരു അവസ്ഥയിലാണ് ഇപ്പം ന്യൂയോർക്ക് മേഖലയിൽ പിന്നെ ഞങ്ങളൊക്കെ നല്ല നിരന്തരം എല്ലാ ദിവസവും തന്നെ സ്നോ പെയ്യുന്നു. അപ്പോൾ ചിക്കാഗോയിലൊക്കെ ഇതിൽ കൂടുതലായിരിക്കും, അവിടെയൊക്കെയാണല്ലോ ഇതിൽ കൂടുതലുള്ളത്. അപ്പോൾ ഈ സ്നോ പെയ്യുമ്പോൾ കാണാനൊക്കെ ബഹുരസമാണ്. പ്രത്യേകിച്ച് മരങ്ങളിലെല്ലാം സ്നോ പറ്റിപ്പിടിച്ചു നിന്ന് രാവിലെ നോക്കുമ്പോൾ ഒരു അഭൗമമായ ഒരു അന്തരീക്ഷമാണ് നമുക്ക് തോന്നുക. പിന്നെ ഒരു ഒരു പിന്നെ ഭൂമിയിലേതല്ലാത്തൊരു ഒരു ഒരു ദൃശ്യം. പക്ഷേ പിന്നെ ഇങ്ങനെയൊക്കെ കാണാനൊക്കെ വളരെ സുന്ദരമാണെങ്കിലും പുറത്തോട്ടൊന്ന് ഇറങ്ങണമെങ്കിൽ ഈ ഡ്രൈവ് മുഴുവൻ സ്നോ ആയിരിക്കും. ഇപ്പോൾ സ്നോ മാറ്റാൻ ആളില്ലെങ്കിൽ നമ്മൾ തന്നെയാണ് മാറ്റുന്നതെങ്കിൽ അതത്ര സുഖമുള്ള കാര്യമല്ല. കാര്യം സ്നോ ബ്ലോവറൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും ഈ സ്നോയിലൂടെ പിന്നെ തെന്നിത്തെറിച്ച് അതിലൂടെ പോകണം, ഇത് മാറ്റണം, പിന്നെ ആവശ്യം ഉണ്ടെങ്കിൽ അതിന് ഉപ്പിടണം. പിന്നെ ഇതൊക്കെ കഴിഞ്ഞാലും വണ്ടി ഓടിക്കുമ്പോൾ വണ്ടി തെന്നാം, വണ്ടി പിന്നെ പോകുന്നതിന് നമ്മുടെ കൺട്രോളിൽ ചിലപ്പോൾ നിന്നില്ല എന്ന് വരും. അങ്ങനെ ആകപ്പാടെ ഒരു സുഖക്കേടുണ്ട് സ്നോയിൽ. അപ്പോൾ ഇത് എന്നത്തേക്ക് തീരുമെന്നാണ് ഇപ്പം പലരും ചോദിക്കുന്നത്. എന്തായാലും ഈ ആഴ്ച മുഴുവൻ ഒന്ന് രണ്ട് സ്നോ സ്റ്റോം കൂടിയുണ്ട് എന്നാണ് കാലാവസ്ഥാ നിരീക്ഷകർ പറയുന്നത്. അത് പിന്നെ പിന്നെ അടുത്തൊക്കെ ആഴ്ച ആകുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ ഈ മാസം കഴിയുമ്പോഴത്തേക്ക് ഏകദേശമൊക്കെ ഒന്ന് കെട്ടടങ്ങും. അടുത്ത മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് മെച്ചപ്പെടും, സ്ഥിതി മെച്ചപ്പെടും എന്നാണ് കരുതുന്നത്. അപ്പം നമ്മൾ നമ്മുടെ ചൊല്ലുകളിലേക്കൊക്കെ ഒന്ന് മടങ്ങാം. എന്താ? If the winter comes can the spring be far behind. അപ്പോൾ വിന്റർ വന്നു കഴിഞ്ഞാൽ, ഈ കടുത്ത സ്നോയൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ വസന്തം അത്ര ദൂരെയൊന്നുമല്ല. അതെ, അത്ര ദൂരെയൊന്നുമല്ല. അടുത്ത മാസം അവസാനമൊക്കെ ആകുമ്പോഴത്തേക്ക്, അടുത്ത മാസം പകുതിയൊക്കെ കഴിയുമ്പോഴത്തേക്ക്, മാർച്ച് പകുതിയൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഇലകളെല്ലാം പിന്നെ മരങ്ങളെല്ലാം മൊട്ടിടാനും ഒക്കെ തുടങ്ങും. അപ്പോൾ ആ ഒരു പ്രതീക്ഷ നമ്മുടെ ജീവിതത്തിലും ഇങ്ങനെയാണല്ലോ. പിന്നെ ഈ വിന്റർ, പിന്നെ പ്രശ്നങ്ങളുടെ വിന്റർ, പിന്നെ ദുഃഖങ്ങളുടെയും ദുരിതങ്ങളുടെയും തീരാ മഴ, ആ ദുരിത പെയ്ത്ത്, അതൊക്കെ കഴിയുമ്പോഴും എന്നാലും ഒരു പ്രതീക്ഷയുണ്ട്, ഇതെല്ലാം മാറിയിട്ട് ആ വസന്തം വരുമെന്നുള്ള ആ പ്രതീക്ഷയിൽ തന്നെ നമുക്കും തുടരാം. പലപ്പോഴും ഈ പലർക്കും പ്രതീക്ഷകൾ മാത്രമാണ്. ദുരിതം പെയ്ത്ത് കഴിഞ്ഞാലും പിന്നെ ഒന്ന് കഴിയുമ്പം വേറൊന്ന് വേറൊരു രീതിയിൽ വരുന്ന അനുഭവങ്ങളാണ് നമ്മൾ പലപ്പോഴും കാണുന്നത്. ഈയിടയ്ക്ക് നമ്മുടെ പിന്നെ ഫിലഡൽഫിയയിലുള്ള ജീമാനൊക്കെ കൂടി എടുക്കുന്ന സിനിമയുടെ കഥ, അതിൻ്റെ കഥ കേട്ടു. അത് ഒരാളുടെ സമയം നോക്കുമ്പോൾ അത് ശുക്രൻ, ഏറ്റവും ശുക്രൻ ഉദിച്ചിരിക്കുന്ന സമയമാണ്, ഏറ്റവും ബെസ്റ്റ് ടൈമാണ്. പക്ഷേ അയാൾ ചെയ്യുന്നത് മുഴുവൻ ഗുലുമാലായിത്തീരുന്നു, പ്രശ്നങ്ങളായിത്തീരുന്നു, വിഷമതകളായിത്തീരുന്നു. അപ്പോൾ അത് ഞാൻ ഓർക്കുന്നത് ഒരുവിധപ്പെട്ട മലയാളികളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഇതാണ്, ഒന്ന് പോയാൽ വേറൊന്ന്. അപ്പം കേരളത്തിലെ കാര്യമാണ്. ഇവിടെ പിന്നെ നമ്മൾ കുറച്ചുകൂടി ഒരു സെക്യൂർഡ് ലൈഫാണ് നമ്മൾ നയിക്കുന്നതെന്നുള്ളത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. കുറച്ചുകൂടി ഒരുവിധം ജോലിയും സൗകര്യങ്ങളും ഒക്കെ ഉള്ളവർ കുറച്ചുകൂടെ ഇൻഷുറൻസും മറ്റു സൗകര്യങ്ങളും എല്ലാം ഉണ്ടാവും നമ്മൾക്ക്, ഹെൽത്ത് ഇൻഷുറൻസും മറ്റേ മറിച്ച്. അപ്പോൾ പിന്നെ നമുക്ക് അതുപോലെ തന്നെ പിന്നെ സ്കൂളിൽ കോളേജിൽ പോകാനോ ഒക്കെ ആണെങ്കിൽ ലോൺ വേണമെങ്കിൽ കിട്ടും. ഇനി പൈസ ഇല്ലാത്തവർ പിന്നെ ഫീസ് കൃത്യമായിട്ട് അടയ്ക്കാൻ പിന്നെ ഇല്ലാത്തവർക്ക്. അപ്പോൾ എല്ലാവിധ സൗകര്യങ്ങളുമുള്ള ഒരു രാജ്യത്താണെന്നുള്ളത് ഉള്ള മെച്ചങ്ങൾ നമുക്കുണ്ട്. പക്ഷെ നാട്ടിലെ സ്ഥിതി ഇതൊന്നുമല്ല. ഒരു നല്ല രോഗം വന്നു കഴിഞ്ഞാൽ നമുക്കുള്ള സ്വത്തുക്കളും ഉള്ള പിന്നെ പറ്റാവുന്ന അത്രയും ചികിത്സിക്കും. അതിനുശേഷം പിന്നെ ഒന്നും ചെയ്യാനില്ല. അപ്പോൾ അത് പിന്നെ ആ പാലിയം ഇന്ത്യയുടെ ഡോക്ടർ രാജഗോപാൽ പറഞ്ഞ പോലെയാണ് അത്. അത് കഴിഞ്ഞാൽ പിന്നെ അവിടെ വീട്ടിൽ കിടക്കുമല്ലോ. അതിപ്പോൾ എന്ത് ചെയ്യാനൊക്കും? ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ചെറുപ്പക്കാരും ഒക്കെ ഇങ്ങനെ വീടുകളിൽ ആരും നോക്കാനില്ലാതെ ഒരു കെയറും കിട്ടാതെ കഴിയുന്നു. അതുപോലെ തന്നെ പ്രായമായവർ, ധാരാളം പ്രായമായവർ ഈ ഇടയ്ക്ക് നാട്ടിൽ പോയപ്പോൾ കണ്ട ഒരു പിന്നെ കാര്യമാണ്, പല പല വീടുകളിലും പിന്നെ പ്രായമായിട്ടുള്ള വളരെ 80-ഉം പിന്നെ 80-ഉം 85-ഉം അങ്ങനെ ആ പ്രായത്തിലുള്ള ആളുകൾ പലരും ഇങ്ങനെ കിടപ്പാണ്. പിന്നെ എണീക്കാനോ സംസാരിക്കാനോ പറ്റില്ല. അവരെ പരിചരിച്ചുകൊണ്ട് അവരുടെ ബന്ധുക്കളും മറ്റും. അപ്പം സാമ്പത്തികമായിട്ട് ഒരു മെച്ചവുമില്ലാത്ത ആളുകൾ അവരെ പരിചരിക്കുക എത്ര കണ്ട് പരിചരിക്കാനാവും? അതാണ് ഞാൻ ആലോചിക്കുന്നത്. നമ്മൾ വിചാരിക്കും ഈ മക്കൾ നോക്കുന്നില്ല എന്നൊക്കെ പറയും. ഈ മക്കൾക്ക് നോക്കാൻ വല്ലതും വേണ്ടേ? അപ്പോൾ പലപ്പോഴും പിന്നെ പിന്നെ ഇന്ത്യയിലെ ഒരു ചൊല്ല് തന്നെ മക്കൾ നോക്കുമെന്നുള്ള രീതിയിൽ എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് നമ്മൾ മക്കളെ വളർത്തുന്നതെന്ന്. അപ്പം അമേരിക്കയിലൊക്കെ അതിനെപ്പറ്റി കേട്ടിട്ടുണ്ട്. മക്കളെന്ന് പറയുന്നത് ഇൻഷുറൻസ് ആണോ? ഭാവിയിൽ നമുക്ക് ഉപകരിക്കുമെന്ന് കരുതി ഇൻഷുറൻസ് ആണോ മക്കൾ? ഒന്നുമല്ല. പിന്നെ അവർക്ക് നോക്കാൻ കഴിവില്ലാതെ വന്നാൽ എന്ത് ചെയ്യും? അപ്പോൾ ആ അവസ്ഥയിലുള്ള മക്കളെ ഓർത്താണ് വാസ്തവം പറഞ്ഞാൽ എനിക്ക് കുറച്ചുകൂടെ ദുഃഖം തോന്നുന്നത് ഈ മാതാപിതാക്കളെക്കാൾ. മക്കൾ അവരും മനഃപൂർവ്വമായിരിക്കില്ല, അവർക്കും നോക്കണമെന്നൊക്കെ ഉണ്ട്, പക്ഷേ മാർഗമില്ല. അപ്പം അങ്ങനെയുള്ള അവസ്ഥകൾ നമ്മുടെ നാട്ടിലൊക്കെ ധാരാളമായിട്ട് കാണാറുണ്ട്. എന്തായാലും നമുക്ക് അങ്ങനെ ഒരു അവസ്ഥ നമുക്കിവിടെ അമേരിക്കയിൽ കുറച്ചുകൂടെ ഭേദമാണെന്ന് തോന്നുന്നു. ആ സൗകര്യങ്ങൾ കൂടുതൽ, അതിനുള്ള പിന്നെ അവസരങ്ങളും അതിനുള്ള ഫെസിലിറ്റീസും എല്ലാം പിന്നെ കൂടുതലുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ സന്തോഷം സന്തോഷം കൊള്ളേണ്ടവരാണ് വാസ്തവം പറഞ്ഞാൽ, ഇങ്ങനെയൊക്കെയുള്ള ഒരു നാട്ടിലാണല്ലോ നമ്മൾ ജീവിക്കുന്നതെന്ന്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കാണ് ഈ സോഷ്യൽ സെക്യൂരിറ്റി അങ്ങനെയൊക്കെയുള്ള പ്രോഗ്രാമുകളിലൊക്കെ നമ്മുടെ മസ്ക് കണ്ണുവെച്ചിരിക്കുന്നത്. അപ്പം മസ്ക് പറയുന്നത് ഈ 150 വയസ്സുള്ള ആളുകൾക്ക് വരെ സോഷ്യൽ സെക്യൂരിറ്റി പോകുന്നുണ്ട്. 115 വയസ്സ്, 140, ഏറ്റവും 150 വയസ്സുള്ള ആൾക്ക് വരെ. 150 വയസ്സുള്ള ആരും ജീവിച്ചിരിപ്പില്ല. അപ്പോൾ എന്ന് പറഞ്ഞാൽ അവിടെയെല്ലാം കെടുകാര്യസ്ഥതയാണ്. ഈ ജീവിച്ചിരിപ്പില്ലാത്ത ആളുകൾക്ക് ഇങ്ങനെ പൈസ കൊടുത്തുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ ഉണ്ടെങ്കിൽ അത് നിർത്തേണ്ടത് തീർച്ചയായിട്ടും ആവശ്യമാണ്. അതേസമയം തന്നെ സോഷ്യൽ സെക്യൂരിറ്റി പോലുള്ള ആനുകൂല്യങ്ങളൊന്നും നിർത്തിക്കളയരുത്. ഇവിടുത്തെ ലക്ഷോപലക്ഷം ആളുകൾ ജീവിക്കുന്ന ഒരു കാര്യമാണത്. അതാണ് ഈ അമേരിക്കക്കാർക്ക് പലർക്കും സമ്പാദ്യങ്ങളൊന്നും കാണുകയില്ല. കിട്ടുന്നതെല്ലാം അതാത് വീക്കിൽ അടിച്ചു പൊളിച്ച് പിന്നെ ജീവിക്കുന്ന ആളുകളാണ്. അപ്പോൾ പിന്നെ ഈ സോഷ്യൽ സെക്യൂരിറ്റി പിന്നെ പലർക്കും ഈ പെൻഷനില്ല, സർക്കാർ സർവീസിലൊന്നും അല്ലെങ്കിൽ, അല്ലെ നല്ല കമ്പനികളിലൊന്നും അല്ലെങ്കിൽ പെൻഷനുമില്ല. അപ്പം പിന്നെ ആകപ്പാടെ ഉള്ളത് ഈ സോഷ്യൽ സെക്യൂരിറ്റിയാണ്. അതില്ലാതായാൽ പിന്നെ പിന്നെ തീർന്നല്ലോ കാര്യങ്ങൾ. അപ്പോൾ അതുപോലെ തന്നെ ഈ സാധനങ്ങളുടെ വില ഈ മാസം കൂടുകയല്ലാതെ കുറഞ്ഞിട്ടില്ല. അപ്പോൾ ട്രംപ് പിന്നെ വിലയൊക്കെ കുറയ്ക്കുമെന്നും പറഞ്ഞാണ് വന്നത്, പക്ഷേ വിലയൊന്നും കുറയുന്നില്ല. അതിൻ്റെ ഇടയ്ക്ക് ഇന്നിപ്പോൾ ശുഭകരമായൊരു വാർത്ത കണ്ടത് നമ്മുടെ പിന്നെ തുളസി ഗബാർഡിനെ സെനറ്റ് അംഗീകരിച്ചു. 52 വോട്ട് തുളസി ഗബാർഡിന് അനുകൂലമായിട്ട്, 52 റിപ്പബ്ലിക്കന്മാരെ അനുകൂലമായിട്ട് ചെയ്തു, 48 ഡെമോക്രാറ്റുകൾ എതിരായിട്ട് ചെയ്തു. മിച്ച് മക്കോണൽ റിപ്പബ്ലിക്കൻ, അദ്ദേഹം പിന്നെ എതിരായിട്ട് ചെയ്തു. പിന്നെ അദ്ദേഹം ഇവരെ അംഗീകരിക്കാനായിട്ട് താല്പര്യം കാണിച്ചില്ല. അങ്ങനെ എന്തായാലും അവരെ സ്ഥിരപ്പെടുത്തി. അവരങ്ങനെ ഈ നാഷണൽ ഇന്റലിജൻസിൻ്റെ ഡയറക്ടറാവുന്നു. ഏറ്റവും അധികം അധികാരമുള്ള സ്ഥാനങ്ങളിലൊന്ന്, വാഷിങ്ടണിലെ ഏറ്റവും അധികാരമുള്ള സ്ഥാനങ്ങളിലൊന്ന്. അപ്പോൾ അതിൻ്റെ ഡയറക്ടറാകുക എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ല അവർക്കെതിരെ. അപ്പം ഈ ഹാവായിൽ നിന്നുള്ള 4 തവണ കോൺഗ്രസ് അംഗമായി, കോൺഗ്രസിലെ ആദ്യത്തെ ഹിന്ദു അംഗമായിരുന്നു. അപ്പോൾ അവർ ഇന്ത്യക്കാരിയൊന്നുമല്ല, പക്ഷെ അവരുടെ അമ്മ ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തിൽ ചേർന്നു. അവർ അങ്ങനെ ഈ പിന്നെ തുളസി ഗബാർഡും കാലക്രമേണ ഹിന്ദുവായിട്ട് മാറുകയാണ് ചെയ്തത്. അപ്പോൾ ഹിന്ദുമതത്തിൽ കുറച്ച് വിശ്വസിക്കുന്ന ആളാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടും RSS BJP നേതാക്കളുമൊക്കെ നല്ല ബന്ധമുള്ള ആളാണ്. അതാണ് അവർക്കെതിരെ ഒരാരോപണമായിട്ട് ഈ ക്രിസ്ത്യൻ അനുകൂലികൾ പറയുന്നത്. പക്ഷേ എന്തായാലും സെനറ്റ് അംഗീകരിച്ചു കഴിഞ്ഞു, ഇനിയിപ്പം പറഞ്ഞിട്ട് കാര്യമില്ല. അവർക്കെതിരെ റഷ്യയുടെ അസറ്റാണെന്ന് 2014 ഹിലരി ക്ലിൻ്റൺ ആരോപണം ഉന്നയിച്ചതാണ്. അവർ റഷ്യക്ക് അനുകൂലമായിട്ട് സംസാരിച്ചു, റഷ്യയുടെ ഒരു അസറ്റാണെന്ന് പറഞ്ഞ്. അതുപോലെ തന്നെ ഈ സിറിയയിൽ നിന്ന് ഒളിച്ചോടിയ ആസാദിനോട് അവർ സംസാരിക്കുകയുണ്ടായി. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ അവർ ഇടപെട്ടു. അപ്പോൾ അവരുടെ വിശ്വസ്തതയെ ചോദ്യം ചെയ്യുന്നു എന്നാണ് പലരും പറഞ്ഞിരുന്നത്. പക്ഷെ അതൊന്നും പിന്നെ സെനറ്റ് അതെല്ലാം വിശദമായിട്ട് പരിശോധിച്ച ശേഷമാണ് ഈ തീരുമാനം വരുന്നത്. എന്തായാലും അവർ പ്രഗത്ഭയായ ഒരു വനിതയാണ്, ചെറുപ്പക്കാരിയാണ്, 44 വയസ്സോ ഒക്കെ ഉള്ളൂ. അപ്പം നമുക്ക് ഇന്ത്യക്കാർക്ക് എന്തായാലും അഭിമാനിക്കാം. കാഷ് പട്ടേലിൻ്റെ കാര്യമാണ് ഇനി തീരുമാനമാകാനുള്ളത്. FBI director, അങ്ങേർക്കെതിരെ പലവിധ ആരോപണങ്ങൾ ഇങ്ങനെ കുത്തിപ്പൊക്കി കൊണ്ടുവരുന്നുണ്ട്. ഈ റഷ്യക്കാരിൽ നിന്നുള്ള ഏതോ $25,000 വാങ്ങി, അതുപോലെ തന്നെ ഈ FBI director ആകുന്നതിന് മുമ്പ് തന്നെ FBI-യിലുള്ളവരെ പിരിച്ചുവിടുന്നതിന് ഇദ്ദേഹം നിർദ്ദേശം നൽകി. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, ഇങ്ങനെയുള്ള ആരോപണങ്ങളെല്ലാം വരുന്നു. അപ്പോൾ കാഷ് പട്ടേലിൻ്റെ കാര്യമാണ് ഇനി അറിയേണ്ടത്. ഏതായാലും ട്രംപ് ശക്തമായിട്ട് പിന്നിൽ നിൽക്കുന്നതുകൊണ്ട് ജയസാധ്യത പിന്നെ ഉറപ്പാക്കാമെന്നാണ് കരുതുന്നത്. ഇനി അതിൻ്റെ കൂടെയാണ് ട്രംപ് ഇന്ന് പറഞ്ഞ എന്താ, ഉക്രൈൻ ഒരു ദിവസം ഒരു നാളിൽ അത് റഷ്യയുടെ ഭാഗമാകും. വാസ്തവം പറഞ്ഞാൽ അങ്ങനെയൊക്കെയുള്ള പ്രസ്താവനകൾ പിന്നെ ശരിയാണോ എന്നത് പിന്നെ നമ്മളെപ്പോലുള്ളവർ സംശയിക്കുന്നു. കാരണം ഇത്രയും നാളും യുക്രൈൻ റഷ്യയുമായിട്ട് യുദ്ധം ചെയ്യുകയാണ് ചെയ്തത്. യുക്രൈൻ ഒരു സ്വതന്ത്ര രാജ്യമായിട്ട് നിൽക്കുന്നു. ആ സ്വതന്ത്ര രാജ്യം നാറ്റോയിൽ ചേരണമെന്ന് ആഗ്രഹിക്കുന്നു. അതിനെതിരെ, കാരണം നാറ്റോ വന്നു കഴിഞ്ഞാൽ നാറ്റോയുടെ മിസൈലുകളും മറ്റും അവിടെ വരും, അത് റഷ്യക്ക് ദോഷമാകുമെന്നും പറഞ്ഞാണ് പുടിൻ യുക്രൈനെ ആക്രമിക്കുന്നത്. അപ്പോൾ ഇത്രയും രണ്ടോ മൂന്നോ വർഷമായി യുദ്ധം, ഒരുപാട് മനുഷ്യർ മരിച്ചു വീണു, ഒരുപാട് പണം അതിനുവേണ്ടി പിന്നെ ചെലവിട്ടു. അപ്പോഴാണ് പ്രസിഡന്റ് പറയുന്നത് ഇങ്ങനെ ഈ ഒരു നാളിൽ ഇത് റഷ്യയുടെ ഭാഗമായി തീരും എന്നുള്ള അങ്ങനെയൊക്കെയുള്ള സന്ദേഹങ്ങൾ, അങ്ങനെയൊക്കെയുള്ള സംസാരങ്ങൾ ഈ അന്താരാഷ്ട്ര രംഗത്തൊക്കെ എന്തെല്ലാം ചലനങ്ങളാണ് ഉണ്ടാക്കുകയെന്ന് പറയാൻ പറ്റത്തില്ല. കാരണം അമേരിക്ക ഒരു അമേരിക്കയെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്നുള്ള ഒരു രീതി വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? മറ്റാരെങ്കിലും ഈ മറ്റു രാജ്യങ്ങൾ ആരെങ്കിലും വിശ്വസിക്കുമോ? അമേരിക്ക ഇങ്ങനെ പിന്നെ എന്ത് ഓരോ പ്രസിഡന്റ് വരുമ്പോഴും നിലപാട് മാറ്റും, ഓരോ തവണയും പിന്നെ ആരെയും വിശ്വസിച്ച് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ അത് ദോഷകരമായ ഫലങ്ങൾ ഉണ്ടാക്കും. നമ്മളിപ്പോൾ USAIDനെ പറ്റി പറഞ്ഞ പോലെ തന്നെ ഈ ആളുകളുമായിട്ട് നേരിട്ട് ബന്ധമില്ലെങ്കിൽ അമേരിക്കയുടെ സ്വാധീനം കുറയും, അമേരിക്കയ്ക്ക് പ്രാധാന്യം കുറയും. അപ്പോൾ അത് പിന്നെ മനസ്സിലാക്കാൻ ഇപ്പോൾ ട്രംപിനെ പറ്റി പിന്നെ മസ്കിനെ പറ്റി പറഞ്ഞ ഇന്നലെ ന്യൂയോർക്ക് ടൈംസിൽ കണ്ടത്, മസ്ക് ആദ്യം വെടിവെക്കും, വെടിവെച്ച ശേഷമാണ് എങ്ങോട്ടാണ് വെക്കേണ്ടതെന്ന് ഉന്നം നോക്കുന്നത് എന്ന് പറയുന്ന പോലെ ഇങ്ങനെയൊക്കെയുള്ള നടപടികളും നിലപാടുകളും ശരിയാണോ എന്ന് അതിൻ്റെയൊക്കെ ദീർഘകാല റിസൾട്ട് എന്തായിരിക്കുമെന്നാണ് ഇനി നമുക്ക് കാണേണ്ടിയിരിക്കുന്നത്.